നമസ്കാരം, Navaneetham Homely Vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയ ചെറിയ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയാണ്. ഉച്ചയായപ്പോഴാണ് മീൻ കിട്ടിയത്. അപ്പോൾ വയലിൻ്റെ കരയെ കൊണ്ടുവച്ച് അതൊന്ന് വൃത്തിയാക്കി എടുത്തു. അപ്പോൾ നമുക്കിന്ന് മുളക് കറി വെക്കാൻ എനിക്കത്ര മനസ്സ് വന്നില്ല കേട്ടോ. അപ്പം നമുക്കിന്ന് തേങ്ങ അരച്ച് കറി വെക്കാം. സവോള, പച്ചമുളക്, തക്കാളി അത്രയും വഴറ്റിയിട്ട് തേങ്ങ അരച്ച് ചേർക്കുകയാണ് കേട്ടോ. പക്ഷേ അപ്പോഴും ഞാൻ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ വറുത്ത് അതിനകത്തിട്ടൊന്ന് വറക്കാൻ മറന്നുപോയായിരുന്നേ. അപ്പം നമുക്കത് വേറെ ഒരു പാത്രത്തിലോട്ടിട്ട് നല്ലോണം മൂപ്പിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തേങ്ങയും കൂടെ ചേർത്ത് അപ്പം പുളി, ഉപ്പ്, ഉലുവയൊക്കെ ഇട്ട് തിള വന്നപ്പോൾ മീൻ കഷ്ണങ്ങളൊക്കെ പറക്കിയിട്ട് കൊടുത്തു. അപ്പോൾ മീനൊക്കെ വെന്തു. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പം പിന്നെ തേങ്ങാപ്പാലാണ് കേട്ടോ അതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വാളക്കറി വെക്കാം. ഇങ്ങനെ ചൂരക്കറി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. പക്ഷേ കൊള്ളായിരുന്നു. പക്ഷേ ഏറെ പച്ചമുളക് ഇടണം. നല്ല എരിവുള്ള പച്ചമുളക് ഞാനൊരു 7 എണ്ണം ഇട്ടായിരുന്നേ. പിന്നെ മുളക് പൊടിയും കൂടെ ചേർത്തു. എരിവുണ്ടെങ്കിലേ ഇതിന് ടേസ്റ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങൾ കുഞ്ഞമ്മയുടെ വീട്ടിലോട്ടാണ് കേട്ടോ പിന്നെ പോകുന്നത്. റെയിൽവേ ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞമ്മയുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ വയലാണ് കേട്ടോ ഇത്. എപ്പോഴും കാറ്റുള്ള വയൽ. മാവ് നിറയെ മാങ്ങ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്ങ വിളയുമ്പം നമുക്ക് വീണ്ടും വരാം. അപ്പോൾ അതാ അവിടെ ചെന്നപ്പോൾ ഉള്ള കാഴ്ചയാണ് കേട്ടോ. അച്ചു ആദ്യമേ ഓടി ചെന്നിട്ടുണ്ട്. ഇത് കുഞ്ഞമ്മയുടെ മരുമോളാണ് കേട്ടോ. ഏട്ടൻ കൊച്ചു കുഞ്ഞുങ്ങളെ എടുക്കാൻ വലിയ മടിയാണ്, പക്ഷേ കളിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ കുഞ്ഞമ്മ പറയുന്നുണ്ട് എടുക്കടാ എടുക്കടാ എന്ന്. അപ്പോൾ ജലദോഷമാണ്, എനിക്ക് എടുക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞൊക്കെ മാറുന്നുണ്ട്. കണ്ടോ കുഞ്ഞിനെ പിടിച്ചേക്കുന്നത് ഇങ്ങനെയാണോ കുഞ്ഞിനെ പിടിക്കുന്നേ? അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞു. എന്താണ്, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം അല്ലേ? അങ്ങനെ സഹൃദയർ പറയും, ശാസ്ത്രം വേറൊരു രീതിയിൽ പറയുമല്ലേ. 1953 എന്താണ് വാട്സൺ ആൻഡ് ക്രിക്ക് എന്ന് പറയുന്ന രണ്ട് ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ച വലിയൊരു സംഭവം അല്ലേ, DNAയുടെ സ്ട്രക്ചർ. അതാണല്ലേ കുടുംബത്തിൻ്റെ അടിസ്ഥാനം, അങ്ങനെയും പറയാം. അപ്പോൾ കുഞ്ഞമ്മയോട് ഞാൻ എന്തെങ്കിലും ഒന്ന് പറയുമെന്ന് പറയുമ്പോൾ കുഞ്ഞമ്മ ഭയങ്കര ചിരി കേട്ടോ. അപ്പോൾ എത്രയോ വലിയൊരു അത്ഭുതമാണല്ലേ ദൈവം തന്നിരിക്കുന്നത് കുടുംബം അല്ലേ. പിന്നെ കുഞ്ഞമ്മ ഏട്ടൻ്റെ അമ്മയുടെ അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ സായിപ്പിൻ്റെ ഭാഷയിൽ കുടുംബത്തിനെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്? Family, father and mother, I love you അല്ലേ? അപ്പം അങ്ങനെയൊക്കെ ഇരുന്നപ്പോൾ ദാ ഇതാണ് കേട്ടോ എൻ്റെ ഒരേ ഒരു നാത്തൂൻ, ഒരേ ഒരു രാജാവെന്നൊക്കെ പറയുന്ന പോലെ ഒരേ ഒരു നാത്തൂൻ, കുഞ്ഞമ്മയുടെ മോളാണ് കേട്ടോ. അപ്പോൾ അവൾ പറയുന്നുണ്ട് ഞാൻ അവിടെ വരുമ്പം നിങ്ങൾ വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് പരാതിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവളൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ പോയി. അപ്പോൾ നല്ലൊരു കുടുംബത്തിൻ്റെ ഭാഗമാകുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണല്ലേ, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും. നമ്മൾ ഓരോരുത്തരും അതാത് പ്രദേശത്തെ ഏതെങ്കിലും നല്ല പേരെടുത്ത കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയാണല്ലേ. അപ്പോൾ ദാ അവിടെ നിന്നപ്പം കുഞ്ഞമ്മയുടെ മോനാട്ടോ മുമ്പേ വന്നത്. അവൻ പറയുന്നുണ്ട് അവിടെ മിറാക്കിൾ ഫ്രൂട്ട് നിപ്പുണ്ട്, അത് പറിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അത് പറിച്ചെടുത്ത് കേട്ടോ. ഇതാണ് ആ സാധനം. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാമായിരിക്കും. അപ്പം ഞങ്ങൾ കുറച്ച് നേരം കൂടെയൊക്കെ അവിടെ നിന്ന് അപ്പോൾ തിരിച്ച് പോവാട്ടോ. വീട്ടിൽ ചെന്നിട്ട് കുറേ ജോലികളുണ്ട്. നമ്മുടെ സാധുവിനെയും ടീമിനെയും ഒക്കെ ഒന്ന് പരിപാലിച്ചെടുക്കണ്ടേ, ആ ജോലികളൊക്കെ ഇനി കിടപ്പുണ്ട്. അപ്പോൾ നേരെ വീട്ടിലോട്ട്. സന്ധ്യയായിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോഴത്തേക്ക്. അപ്പോൾ വന്നു ജോലികളൊക്കെ തീർത്തു. പിന്നെ വൈകിട്ട് മോന് ട്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഓൺലൈൻ. അപ്പോൾ അവൻ അതിനിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഏട്ടൻ വിളിച്ച് പറഞ്ഞു ചോറ് വേണ്ട, രാത്രിയിലത്തേക്ക് ഗോതമ്പ് പുട്ടുണ്ടാക്കി വയ്ക്കുമോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടികളും അതിനിടയിൽ കൂടെ ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഏട്ടൻ വന്നപ്പോഴാണ് കേട്ടോ ഓർത്തത് ഈ ചെടിക്കൊന്നും വെള്ളം ഒഴിച്ചില്ലായിരുന്നു. നട്ടു, ഇന്നലെ ഒഴിച്ചു, പക്ഷേ ഇന്നിപ്പോൾ ഒഴിക്കാൻ മറന്നുപോയി. കൊണ്ടുവന്നപ്പോൾ തന്നെ മറന്നു. അപ്പോൾ അതിനൊക്കെ മറന്നു പറഞ്ഞിട്ട് ഓടിപ്പോയി വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നത്തെ അത്താഴം അങ്ങനെയാണ്, ഇന്നത്തെ അല്ല ഇന്നലത്തെ കേട്ടോ. അപ്പോൾ വാരിക്കൊടുപ്പ് സ്നേഹക്കൊടുപ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.